ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ മധുരം കഴിക്കാൻ കൊതിയാവുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡാണ്. ഒരുപാട് ഫ്രൂട്ട്സൊന്നും വെച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു fruits salad ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ബൗളിനകത്തേക്ക് 2 ടേബിൾ സ്പൂണോളം custard പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡാണ്. ഇതിനകത്തേക്ക് തണുത്ത പാലൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പാല് ഇതുപോലെ ഒരു സോസ് പാനിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് മധുരത്തിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. പഞ്ചസാര ചേർക്കരുത്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. ഇനി ഇത് സ്റ്റൗവിലേക്ക് മാറ്റാം. തീ ഓണാക്കിയിട്ടുണ്ട്. പാല് ഒരുപാട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി. അതുപോലെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താലേ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് തീ ഓണാക്കാവൂ കേട്ടോ. ഇല്ല എങ്കിൽ ഇത് അടി പിടിക്കും. അങ്ങനെ പാല് ചൂടായി വന്നാൽ നമുക്ക് ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ സമയം നമ്മൾ തീ കുറച്ച് വേണം വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കൈയെടുക്കാണ്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ കസ്റ്റാർഡ് ഒന്ന് നല്ലപോലെ കുക്കാവണം. അതിനോടൊപ്പം തന്നെ ഇത് നല്ലപോലെ ഒന്ന് തിക്കായിട്ടും വരും. ഒത്തിരി അങ്ങ് തിക്കാവണ്ട. ഈ ഒരു പരുവായാൽ നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിനകത്തേക്ക് വേണ്ട ഫ്രൂട്ട്സുകളെല്ലാം കട്ട് ചെയ്യാം. ഞാനിവിടെ വലിയൊരു സൈസ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിത് ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നിങ്ങൾ മാങ്ങ എടുക്കുമ്പോഴേ നല്ല മധുരമുള്ള മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പുളിയൊന്നും ഇല്ലാണ്ട് നല്ല മധുരമുള്ള മാങ്ങ എടുക്കുക. ഇതുപോലെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ ഈ ഒരു വലിയ മാങ്ങ ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഏത്തപ്പഴം വേണം. പഴം ഇതുപോലെ ചെറിയൊരു പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴം തന്നെ എടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഒരു പഴം മുഴുവനും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ആ വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആപ്പിളാണ്. ആപ്പിളും ഞാൻ ഒരു ആപ്പിൾ തന്നെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിനകത്തുള്ള സീഡൊക്കെ മാറ്റിയിട്ട് നമുക്കിത് ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഈ ഫ്രൂട്ട്സുകളെല്ലാം ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമ്മൾ ഈ ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കസ്റ്റാർഡിൻ്റെ മിക്സ് എടുക്കാം. നല്ലപോലെ ചൂടൊക്കെ പോയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതെങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സുകളെല്ലാം ഒരു ബൗളിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആപ്പിളും മാങ്ങയും പഴവും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കാഷ്യൂ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡിൽ മധുരം കുറവാണ് എന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ ഇതിനകത്തേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് സലാഡാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മുഴുവനും ചേർത്തിട്ടില്ല, ഈ ഒരു പരുവാകുന്നവരെ ചേർത്തിട്ടേ ഉള്ളൂ. ഇത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ തണുപ്പിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. ഇതിൻ്റെ മുകളിൽ ആപ്പിളും പഴവും മാങ്ങയും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ കുറച്ച് കാഷും ചേർക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ. എന്നിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. നല്ലപോലെ തണുപ്പിച്ചതിന് ശേഷം മാത്രം കഴിക്കുക, അപ്പോഴാണ് ടേസ്റ്റ്. നിങ്ങൾക്ക് പെട്ടെന്ന് മധുരം കഴിക്കാൻ കൊതിയാകുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി വീണ്ടും വരാം.